അസ്സലാമു അലൈക്കും. ഒരു ദിക്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ദിക്ർ ആര് പതിവാക്കുന്നു അവരുടെ ഹലാലായ ആവശ്യങ്ങൾ നിറവേറും, എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ദിക്ർ ചെയ്യേണ്ട രീതി പറയാം. ഇശാ നമസ്കാര ശേഷം അല്ലെങ്കിൽ രാത്രി സമയത്ത് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. 2 റക്അത്തിലും സുജൂദിലും 40 തവണ വീതം ഈ ദിക്ർ ചൊല്ലുക. 7 ദിവസം ഇത് പതിവാക്കുക. നമസ്കാര ശേഷം ആവശ്യം മുൻനിർത്തി ദുആ ചെയ്യുക. എല്ലാവരുടെയും ഹലാലായ എല്ലാ ആവശ്യങ്ങളും ഈ നമസ്കാരത്തിലൂടെ നിറവേറ്റി തരട്ടെ. എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും അല്ലാഹു തആല മാറ്റട്ടെ. ആമീൻ. പടച്ചവനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. വിശ്വാസം നടക്കുമോ നടക്കില്ലയോ എന്ന് കരുതി ഒരിക്കലും ചെയ്യരുത്. അല്ലാഹു തആല എനിക്കത് തരും, എന്റെ ആഗ്രഹം പടച്ച റബ്ബ് നിറവേറ്റി തരും എന്ന ഉറച്ച വിശ്വാസത്തിൽ പടച്ചവനിലേക്ക് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ദുആ ചെയ്യുക.